വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം വാ versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
Thiruvilwamala കുത്താമ്പുള്ളിയിൽ വീട് തകർന്നു വീണു. പുത്തൂർ വീട്ടിൽ കൃഷ്ണരാജിന്റെയും ഷെൽവി ദമ്പതികളുടെയും വീടാണ് തകർന്നു വീണത്. ആളപായമില്ല.
തിരുവില്ലാമല കണിയാർക്കോട് വില്ലേജ് കുത്താമ്പുള്ളി തെരുവിൽ വാർഡ് 1 പുത്തൂർ വീട്ടിൽ കൃഷ്ണരാജിന്റെയും ഷെൽവി ദമ്പതികളുടെ വീട് തകർന്നു വീണു. രാവിലെ 9:30-ഓടുകൂടിയായിരുന്നു സംഭവം. വീടിന്റെ ഓടുമേന മേൽക്കൂരയാണ് തകർന്നു വീണത്. വീട് പുതുക്കി പണിയുന്നതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലമായിരുന്നു ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. കൃഷ്ണരാജ് അസുഖബാധിതനായി സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചികിത്സയിലാണ്. ഭാര്യ ഷെൽവിക്കും അസുഖങ്ങൾ വേട്ടയാടുന്നുണ്ട്. എങ്കിലും ചെറിയ കൂലിപ്പണികൾ ചെയ്താണ് കുടുംബം പോറ്റുന്നത്. വീടിനകത്ത് സീലിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടത്തിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടത്. കൃഷ്ണരാജിനും സെൽവിക്കും പുറമെ ഇവരുടെ മകനായ അനിൽകുമാറിന്റെയും ഭാര്യയും കുട്ടിയും വീട്ടിനകത്തുണ്ടായിരുന്നു. ശബ്ദം കേട്ട ഉടനെ വീട്ടുകാർ വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
എന്താണ് ടിഫിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. പെട്ടെന്ന് നമ്മൾക്ക് എന്താ പറയണ്ടെന്നറിയില്ല.
സീലിംഗ് ഉള്ള കാരണമാണ് നമുക്ക് മുകളിൽ നിന്ന് വീണ സാധനം താഴെ പതിയാണ്ട പറ്റിയത്.
സീലിങ്
അല്ലെങ്കിൽ ആ സീലിംഗ് ഇല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് എല്ലാവർക്കും എന്തെങ്കിലും ഇപ്പോൾ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടാവും. അച്ഛനാണെങ്കിൽ നെയ്ത്തുമില്ല, 5 കൊല്ലമായി. ആൾക്ക് സ്ട്രോക്ക് വന്നിട്ട് 5 കൊല്ലമായിട്ട് ഒരു തൊഴിലൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ പെൻഷൻ പൈസയും കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ വേറെ വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ. അപ്പോൾ പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി നിൽക്കായിരുന്നു, വീട് പണിക്ക് ഇങ്ങനെ ഒരു അത്യാവശ്യം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛന് പോകാൻ സൗകര്യങ്ങൾ ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ ഇന്നും നാളെ ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വീണത്. വീണ സമയത്ത് ഈ സീലിംഗുള്ള കാരണം രക്ഷപ്പെട്ടു പുറത്തേക്ക് ഓടി വന്നു. അങ്ങനെ പോയി പുറത്തേക്ക് പോയി കൂട്ടുകാരന്മാരെ വിളിച്ചു. പിന്നെ അവരൊന്ന് എല്ലാവരും കൂടി ഓടി വന്നു. നാട്ടുകാരുടെ അടുത്തുള്ള ആൾക്കാരും വന്നു. ഇതെല്ലാവരും കൂടി സഹകരിച്ച് ആ ഓട് ഇറക്കി തന്നു. അല്ലെങ്കിൽ ഓട് ഇറക്കി തന്നില്ലെങ്കിൽ വീണ്ടും താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ സീലിംഗ് പൊട്ടി വേറെ താഴത്തുള്ള സാധനങ്ങളടക്കം എന്തെങ്കിലും ബാധ്യത ഉണ്ടായിട്ടുണ്ടാവും.
പോയിട്ടു
അപ്പോൾ അത് കാരണം ആ ഓടൊക്കെ ഇറക്കി താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കി വീഴാണ്ടിരിക്കാൻ കൂട്ടുകാരന്മാരെല്ലാവരും കൂടിയിട്ട് കയറിട്ട് കെട്ടി ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്.
കെട്ടി വെച്ചിരിക്കുന്നു.